മലയാളത്തിന്റെ ടോപ്പ് 5 ഓപ്പണിംഗ് ലിസ്റ്റിൽ 4 ചിത്രങ്ങളും മോഹൻലാലിന്റേതാണ് എന്നത് കൗതുകകരമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ റിലീസായ തുടരും ലിസ്റ്റിൽ 5-ാം സ്ഥാനത്താണ്. വലിയ പ്രീ റിലീസ് ഹൈപ്പ് ഇല്ലാതെ എത്തിയ തുടരും ആദ്യ ഷോകൾക്കിപ്പുറം വലിയ തോതിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയതോടെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം നേടിയത് 17 കോടി 18 ലക്ഷമാണ്. ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്ത് മോഹൻലാലിന്റെ തൊട്ടുമുൻപത്തെ റിലീസായ എമ്പുരാനാണ്. വമ്പൻ ഹൈപ്പുമായി എത്തിയ ലൂസിഫർ സീക്വൽ ആദ്യ ദിനം നേടിയത് 68 കോടി 20 ലക്ഷമാണ്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ പ്രിയദർശൻ ചിത്രം മരക്കാറാണ്. 20 കോടി 40 ലക്ഷമാണ് ചിത്രത്തിന്റെ റിലീസ് ദിന കളക്ഷൻ. മൂന്നാം സ്ഥാനത്ത് ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പാണ്. 19 കോടി 20 ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ്. നാലാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തന്നെ ഒടിയനാണ്. 18 കോടി 10 ലക്ഷമാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം നേടിയത്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ എത്തിയതോടെ മലയാളത്തിന്റെ ടോപ്പ് 5 ഓപ്പണിംഗ് ലിസ്റ്റിൽ നിന്ന് പുറത്തായത് മമ്മൂട്ടിയുടെ ടർബോ, പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്നിവയാണ്. ടർബോ 16 കോടി 20 ലക്ഷം, ആടുജീവിതം 16 കോടി 40 ലക്ഷം എന്നിങ്ങനെയാണ് ആദ്യ ദിനം നേടിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.